നമസ്കാരം, ഏവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഈസി മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് വേണ്ട ആദ്യത്തെ ഒരു വെജിറ്റബിളാണ് പച്ചപ്പയർ. ഒരു ബൗള് നിറയെ പയർ ക്ലീൻ ചെയ്ത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് ക്യാരറ്റ് ആണ്. പയറെടുക്കുന്നതിന്റെ നേർപകുതി അളവിലായിരിക്കണം ഈ ഒരു മെഴുക്കുപുരട്ടിക്ക് ക്യാരറ്റ് എടുക്കേണ്ടത്. മെഴുക്കുപുരട്ടി റെഡിയാക്കാൻ തുടങ്ങാം. ചൂടായി വന്ന പാനിലോട്ട് ഒരു 4 ടേബിൾ സ്പൂണോളം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി തുടങ്ങുമ്പോൾ രണ്ടോ മൂന്നോ വറ്റൽമുളക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 20 ചെറിയുള്ളിയും ഒരു വലിയ സവോളയും ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സവോളയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. സവോളയെല്ലാം ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടി ഈ ഒരു സമയം ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. 1.25 ടീസ്പൂൺ ചതച്ച മുളകാണ് ഇട്ട് കൊടുക്കണത്. മുളക് ചേർത്തതിന് ശേഷം സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇനി വഴറ്റിയെടുക്കാനായിട്ട്. ഉള്ളിമുളകും ഒരു പാതി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഉള്ളിമുളകും നല്ല പോലെ മൊരിഞ്ഞു വരുന്ന വരെ തന്നെ വഴറ്റിയെടുക്കുക. ഉള്ളിമുളകെല്ലാം നല്ല പോലെ ഒന്ന് മൂത്ത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചപ്പയർ ആദ്യം ഇട്ട് കൊടുക്കാം. പയറിനൊപ്പം തന്നെ പാകത്തിന് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഉള്ളി മസാലയിലും നല്ല പോലെ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി പയറ് കുറച്ചൊന്ന് വാടി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു 1/4 കപ്പിന് താഴെ വെള്ളം ഈ സൈഡിൽ കൂടെ ഈ രീതിയിൽ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച് അടച്ചു വെച്ച് നമുക്ക് ചെറുതീയിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ പയറ് നല്ലപോലെ വെന്ത് കിട്ടും. ചെറുതീയിൽ കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന പച്ചപ്പയർ ഇവിടെ പാതി നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും വേവാനുണ്ട്, ഒരു പാതി മാത്രമേ വെന്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ആദ്യം ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ് ഈ ഒരു സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് പെട്ടെന്ന് വേവുന്നതായതുകൊണ്ടാണ് നമ്മൾ പയറ് പാതി വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തുടർന്നും ഒരു 5 മിനിറ്റും കൂടി അടച്ചു വെച്ച് രണ്ടും നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. വേവിക്കാൻ വെച്ചിരുന്ന പച്ചപ്പയറും ക്യാരറ്റും എല്ലാം ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മെഴുക്കുവരട്ടി ഇവിടെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് ചൂട് കഞ്ഞിയുടെ ഒപ്പവും ചോറിൻ്റെ ഒപ്പമൊക്കെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ്. പിന്നെ നിങ്ങൾ പച്ചപ്പയർ ക്യാരറ്റ് കോംബോ ഇതുവരെ മെഴുക്കുവരട്ടി തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ.
ഈ ഒരു സിമ്പിളായിട്ടുള്ള മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കിട്ടുകയുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.